മഞ്ചേരി നിലമ്പൂർ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മഞ്ചേരിക്കാരെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വലിയൊരു വികസനമാണ് ഈ മഞ്ചേരി നിലമ്പൂർ റോഡിന്റെ ഇത്. അപ്പോൾ അതിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെയാണ് അതിന്റെ അപ്ഡേറ്റ്സ്, അതേപോലെ സ്ഥലങ്ങൾ, അതിന്റെ സ്ഥലം വിട്ടുതരാത്ത വലിയൊരു പ്രശ്നം ഉണ്ടായത്, അതൊക്കെ എന്താ, അതിനൊക്കെ എന്തൊക്കെ തീരുമാനങ്ങളായി?
എം എൽ എ എന്നുള്ള നിലയിൽ ഈ റോഡിൻ്റെ ഈ റോഡിൻ്റെ പിന്നെ പ്രവൃത്തിക്ക് വേണ്ടി ധാരാളം പരിശ്രമിച്ചു. ഒന്ന്, നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയെ ഇവിടെ നേരിട്ട് കൊണ്ടുവന്നു, അദ്ദേഹമൊക്കെ നോക്കിക്കണ്ടു. പിന്നെ അദ്ദേഹത്തിന് പിന്നെ പണം പിന്നെ പാസ്സാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ ഒന്നാമത്തെ വർക്കായി ഈ റോഡ് കൊടുത്തു. ഊരാളുങ്കൽ സൊസൈറ്റി ആദ്യം ഏറ്റെടുത്ത് പോയതാണത്, അവർ വഴിയിൽ ഇട്ടേച്ച് പോയതാണ്. ഏതായാലും ആ ബഡ്ജറ്റ് വർക്ക് അംഗീകരിച്ചു. ഏതായാലും ഒരുപാട് നിരന്തരമായ പരിശ്രമത്തിന് ഫലമായി ഇപ്പോൾ അതിന് അഞ്ച് കോടി ഉറുപ്പ്യ അനുവദിച്ചു. അതിൻ്റെ പണി ആരംഭിക്കുന്നുണ്ട്. ഒരു ലേശം വീതി കൂട്ടാനുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഏകദേശം അവർ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല വീതി കൂട്ടി പിന്നെ പിന്നെ വളരെ ഗതാഗതത്തിന് വളരെയധികം സൗകര്യം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അതിന് മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ്റെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ എല്ലാവരും നിർലോഭമായ സഹായ സഹകരണങ്ങളുണ്ടാവും എന്ന് ജനങ്ങൾക്ക് എനിക്ക് അവർ വാക്ക് തന്നിട്ടുണ്ട്, ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇനി വരുന്ന ഇലക്ഷനിൽ മഞ്ചേരിയിൽ അങ്ങനെ പ്രതിനിധീകരിച്ച്, മഞ്ചേരി പ്രതിനിധീകരിച്ച് അങ്ങനെ മത്സരിക്കുന്നുണ്ടാവോ?
അത് ഞാൻ പറയുന്ന അർത്ഥമില്ല, അത് ഞങ്ങളെ പാർട്ടി തീരുമാനിക്കുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തീരുമാനിക്കുന്ന അനുസരിച്ചാണ് നടക്കുക. അല്ല, എനിക്കതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ യാതൊരു അധികാരവും അവകാശവും ഇല്ല.